അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നമ്മുടെ ഇടയിൽ ചെറുതും വലുതുമായ വലിയ കടങ്ങളുള്ള ആളുകളുണ്ടാകും അല്ലേ? നിങ്ങൾക്കുണ്ടോ അങ്ങനത്തെ കടം? നിങ്ങൾക്കത് വീട്ടണ്ടേ? ആ കടം വീട്ടാനുള്ളൊരു മാർഗം ഞാനൊന്ന് പറഞ്ഞു തരട്ടെ, നിങ്ങളൊന്ന് ചെയ്യൂ ഇൻഷാ അല്ലാഹ്, ഞാൻ പറഞ്ഞു തരാം. നോക്ക്, നമ്മളൊക്കെ ആവശ്യത്തിനും അനാവശ്യത്തിനുമായി കടം വാങ്ങുന്ന ആളുകളായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അനാവശ്യത്തിന് കടം വാങ്ങരുത്. വലിയ വീട് കയറ്റാൻ വേണ്ടി ലോൺ എടുക്കുക, ഇത്തരം പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ഇടപെടുക, ഇതൊക്കെ ജീവിതത്തിൽ ബർക്കത്തില്ലാതെയാക്കും. ആ കാര്യം നിങ്ങൾ നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. ഇനി ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധയോടുകൂടി കേട്ടാൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വലിയ ഒരു കാവലുണ്ടാകും. അതിനുള്ള മാർഗം അള്ളാഹു തുറന്നു തരും. നമ്മുടെ qaf media എന്ന ചാനലിലൂടെ കടം വിടാൻ വേണ്ടി എത്ര വീഡിയോകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് അറിയാം. ആളുകൾ നിരന്തരമായി വീണ്ടും വീണ്ടും പറയും കടമുണ്ട്, പ്രയാസമുണ്ട്. പല ദിക്റുകളെയും പല അമലുകളെയും നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അത്തരം ഏതെങ്കിലും അറിവുകൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഏത് വിഷയത്തിലാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് qaf media എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് സ്പേസ് ഇട്ട് എന്താവശ്യമാണോ ആ ആവശ്യം നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. കടമാണെങ്കിൽ കടം എന്ന് മംഗ്ലീഷിൽ നിങ്ങൾ എഴുതി കൊടുത്താൽ നിങ്ങൾക്കത് കിട്ടും. ഏതായാലും qaf media എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ വീഡിയോസ് മുഴുവൻ യൂട്യൂബിൽ നമുക്ക് കാണാൻ കഴിയും. അത് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കണ്ട് ഏതൊക്കെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി ആ അറിവുകളൊക്കെ നേടിയെടുക്കാൻ ശ്രമിക്കുക. നോക്കൂ, നിങ്ങൾ കടം വീടാനുള്ള മാർഗം ഇതാണ്. എല്ലാ ദിവസവും നേരത്തെ എഴുന്നേറ്റ് തഹജ്ജുദ് കഴിയുമെങ്കിൽ നിസ്കരിച്ച്, സുബ്ഹി അവ്വൽ ജമാഅത്തിൻ്റെ സമയത്ത് തന്നെ നിസ്കരിച്ച്, ജമാഅത്തായി നിസ്കരിച്ച് കഴിയുമെങ്കിൽ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലണം. ദിക്ർ ഇതാണ്: സുബ്ഹാനല്ലാഹി, ശ്രദ്ധിച്ച് കേൾക്കണേ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി. ഈ ദിക്ർ എത്ര തവണ ചൊല്ലാൻ കഴിയുമോ അത്ര തവണയാണ് ചൊല്ലേണ്ടത്. ഇനി കമൻറ്റിലൂടെ എത്ര തവണ ചൊല്ലണമെന്ന് ദയവ് ചെയ്ത് ചോദിക്കരുത്. എത്ര തവണയാണോ കഴിയുന്നത് അത്ര തവണ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് കൈകൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യുക. തീർച്ചയാണ് നിങ്ങളുടെ കടങ്ങൾ വീടാൻ ഇതൊരു കാരണമാകും. അള്ളാഹു വലിയ കടങ്ങളെ തൊട്ട് നമുക്ക് കാവൽ നൽകുകയും വാങ്ങിയ കടങ്ങൾ വീട്ടാൻ അള്ളാഹു ഭാഗ്യം നൽകുകയും ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്. വലിയ വലിയ വിഷമങ്ങളുള്ള ആളുകൾ. നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ, ഓരോ വീഡിയോയിലെയും താഴെയുള്ള കമൻറ്റുകൾ എത്ര വിഷമത്തിൽ അവർ പറയുന്നതെന്നറിയും. അള്ളാഹു അവർക്കൊക്കെ അവരുടെ വിഷമങ്ങൾ തീർത്തു കൊടുക്കട്ടെ. വീണ്ടും കാണാം. നിങ്ങളൊക്കെ പ്രത്യേകമായി ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.